Praise the Lord. വീണ്ടും ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരുവാനായിട്ട് കർത്താവ് അടിയനെ സഹായിക്കുന്ന കൃപയ്ക്കായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യും. ഇന്ന് ഒരു പ്രത്യേക വിഷയമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അനേകർ ചിന്തിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യം, കർത്താവ് വരുന്നത് നല്ല മനുഷ്യരെ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ ഭൂമിയിലുള്ള നല്ല മനുഷ്യരെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ദൈവം ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ യേശു ഈ ഭൂമിയിൽ വന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. മാർത്തോമാ സഭ നടത്തുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൺവെൻഷനിലൊന്നായ മാരാമൺ കൺവെൻഷനിൽ സ്ഥിരമായി പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഒരു സായിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു സ്റ്റാൻലി ജോൺസ് ആണോ എന്നെനിക്ക് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ പേര് അങ്ങനെ കണ്ടാണ്. അദ്ദേഹം അനേക വർഷങ്ങൾ നിരന്തരമായി മാർത്തോമാ സഭയുടെ മാരാമൺ കൺവെൻഷനിൽ അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, മഹാത്മാഗാന്ധി ഇല്ലാത്ത ഒരു സ്വർഗത്തിൽ പോകാൻ എനിക്കിഷ്ടമല്ല, അങ്ങനെ ഒരു സ്വർഗം ഇല്ല എന്നുള്ള ആ രീതിയിലുള്ള ഒരു വർത്തമാനം അദ്ദേഹം പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ അന്ന് മാർത്തോമാ സഭയിൽ വെളിവുള്ള തിരുമേനിമാരൊക്കെ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തെ അതിനുശേഷം പിന്നെ വിളിച്ചിട്ടില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇന്നാണെങ്കിൽ പിന്നെ അങ്ങനെയുള്ളവരെ ഒരു പ്രശ്നം ഉണ്ടാകാതെ വിളിക്കാൻ സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഞാൻ പഠിച്ചതനുസരിച്ച് ഞാൻ പറയുകയാണ്, പല ക്രിസ്ത്യാനികൾക്ക് പോലും ഇല്ലാത്ത സ്വഭാവ നൈർമല്യം ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു മഹാത്മാഗാന്ധി. തൻ്റെ തലമുറകൾക്ക് വേണ്ടി പോലും അദ്ദേഹം അനീതിപരമായ ഒരു കാര്യവും ചെയ്യാതെ, അവരെ ഉന്നത സ്ഥലങ്ങളിലിരിക്കാതെ ഇരുത്താതെ, താൻ പോലും ഇന്ത്യയുടെ പ്രസിഡൻറ്റോ പ്രധാനമന്ത്രിയോ ആകാനൊന്നും ശ്രമിക്കാതെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിൻ്റെ ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ പിരിച്ചുവിടണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി വസ്ത്രം പോലും ഇടാതെ മഹാനായി ജീവിച്ച് തന്നെ തല്ലിയവനെ കൈ നൊന്തോ എന്ന് കർത്താവ് പറഞ്ഞതുപോലെ ചോദിച്ച് അങ്ങനെയൊക്കെ ഒരു ശരിക്കും അദ്ദേഹം നൂറ് ശതമാനം ഒരു മഹാനായിരുന്നൊരു വ്യക്തിയാണ്. പലരുടെയും വിചാരം അങ്ങനെ മഹാനായിട്ട് നല്ല മനുഷ്യനായിട്ട് ജീവിച്ചാൽ അവർ നിത്യതയിൽ ദൈവത്തോടൊപ്പം ആയിരിക്കുമെന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു തെറ്റിദ്ധാരണയാണ്. ഒന്നാമത്തെ കാര്യം, യേശു വരുന്നത് ഒരിക്കലും നല്ല മനുഷ്യരെ ചേർക്കാനല്ല.
അതെങ്ങനെയാണ് എന്ന് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത് കർത്താവ് തന്നെ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കർത്താവ് പറഞ്ഞത് അത് മർക്കോസ് രണ്ടിൻ്റെ പതിനേഴിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ വായിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് രണ്ടിൻ്റെ പതിനേഴിൽ എങ്ങനെയാണ് പറയുന്നത്? അവൻ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് പരീശന്മാരുടെ കൂട്ടത്തിലുള്ള ശാസ്ത്രിമാർ കണ്ടിട്ട് അവൻ്റെ ശിഷ്യന്മാരോട്, അവൻ ചുങ്കക്കാരോടും പാപികളോടും കൂടെ തിന്നു കുടിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. യേശു അത് കേട്ട് അവരോട്, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത് എന്ന് പറഞ്ഞു. ഇപ്പൊ യേശു ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നല്ല മനുഷ്യരായിട്ട് അഭിനയിക്കുന്ന, താൻ സ്വയം ഒരു നല്ല മനുഷ്യനാണെന്ന് കരുതുന്ന ഒരു വ്യക്തിയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനല്ല ഞാൻ വന്നത്. ഞാൻ വന്നത് പാപികളെ കൊണ്ടുപോകാൻ വേണ്ടി തന്നെയാണ്. പാപികളെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ പാപം ചെയ്ത് ജീവിക്കുന്നതിനെ കൊണ്ടുപോകാന്നല്ല. നീതിമാന്മാരെ നീതിമാ വേദപുസ്തകത്തിൻ്റെ ഭാഷ്യത്തിൽ, ദൈവത്തിൻ്റെ ഭാഷയിൽ നീതിമാന്മാർ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. അപ്പോൾ ഇന്ന് വരെ ജനിച്ച ആദം മുതൽ ഇന്ന് വരെ ജനിച്ച ഒരു മനുഷ്യനും നീതിമാനല്ല. അതിൽ യേശു മാത്രമേ ഉള്ളൂ നീതിയുള്ളവനായിട്ട്. അപ്പം അങ്ങനെയുള്ളവർ കുറച്ച് നല്ല പ്രവൃത്തിയൊക്കെ, നന്മ പ്രവൃത്തിയൊക്കെ ചെയ്തിട്ട് തങ്ങൾക്ക് തന്നെ നീതിമാന്മാരായി തോന്നിയാൽ അവരെ ചേർക്കാനല്ലെന്നാണ് യേശു പറഞ്ഞത്. സ്വയം അവരുടെ പാപങ്ങളെ തിരിച്ചറിയുകയും അവർക്കൊരു രക്ഷകനെ വേണമെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു ജനത്തിന് വേണ്ടിയിട്ടാണ് യേശു വന്നത്. യേശു അവരെ വിളിക്കാനാണ് വന്നത്. എന്നാൽ യേശു അതുപോലെ തന്നെ യേശു ആ ടൈപ്പ് ഒരാൾ പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. അവൻ പറയുന്നത്, ഞാൻ ഈ ചുങ്കക്കാരെ പോലൊന്നും അല്ല, ഞാൻ ആഴ്ചയിൽ ഏഴ് ദിവസം ഞാൻ ആഴ്ചയിൽ ഉപവസിക്കുകയും പതാരം കൊടുക്കുകയൊക്കെ ചെയ്യുന്നവനാണ് എന്ന് അവൻ പറയുമ്പോൾ അവൻ നീതീകരിക്കപ്പെടാതെ തിരിച്ചു പോയെന്നാണ് കർത്താവ് ആ ഉപമയിൽ പറയുന്നത്. എന്നാൽ ഞാൻ പാപിയാണെന്ന് പറഞ്ഞ് നിലവിളിച്ചവനെ കർത്താവ് നീതീകരിക്കുന്നതായിട്ട് അവിടെ കാണാം നമുക്ക്. അപ്പോൾ യേശു വന്നത് ലോകത്തിൽ നല്ലവനായി ജീവിക്കുന്ന ഒരാളെ കൊണ്ടുപോകാനല്ല. അങ്ങനെയൊക്കെയുള്ളൊരു തെറ്റിദ്ധാരണ പലപ്പോഴും ദൈവസഭയിലുള്ളവർക്കും പുറത്തുള്ളവർക്കൊക്കെ ഉണ്ട്. യേശു വന്നത് അതിനല്ല. യേശു വന്നത് സ്വയം നീതീകരിക്കുന്നവനെയും തങ്ങളുടെ പ്രവർത്തികൾ കൊണ്ട് ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടാമെന്ന് കരുതുന്നവരെ ഒന്നും ചേർക്കാനല്ല.
എന്നാൽ യേശു മരിച്ചത് സകലർക്കും വേണ്ടിയാണ്. അത് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. യോഹന്നാൻ ഒന്നിൻ്റെ ഇരുപത്തി ഒമ്പതിൽ എഴുതിയിട്ടുണ്ട്. ലോ യോഹന്നാൻ അപ്പോ സ്നാപകൻ തന്റെ ശിഷ്യന്മാരോട് പറയുന്ന, യേശുവിനെ കുറിച്ച് പറയുന്ന വാക്കാണ്, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അതെ, യേശു ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്. സകല ലോകത്തിൻ്റെയും പാപം ചുമന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്. അതിനെക്കുറിച്ച് വെളിപ്പാട് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഞാൻ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം അത് സ്വർഗത്തിൽ നടക്കുന്ന കാര്യം, അത് യോഹന്നാനെ ദർശനത്തിൽ കാണിച്ചിട്ട് അത് എഴുതിയ പുസ്തകമാണല്ലോ വെളിപ്പാട് പുസ്തകം. അപ്പോൾ അതിനകത്ത് യോഹന്നാൻ കണ്ട ദർശനം എഴുതി വച്ചിരിക്കുന്നതിൽ കണ്ടിരിക്കുന്നത് ഞാൻ പറയുകയാണ്. അപ്പോൾ അത് അഞ്ചാം അധ്യായത്തിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലൂടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ പുസ്തകം മു ഏഴ് മുദ്രകൾ മുദ്രയിട്ടൊരു പുസ്തകം കണ്ടു. ആ പുസ്തകം തുറപ്പാനും അതിൻ്റെ മുദ്ര പൊട്ടിപ്പാനും യോഗ്യനാരുള്ളൂ എന്ന അത്യു അത്യുച്ചത്തിൽ ഘോഷിക്കുന്ന ശക്തനായ ഒരു ദൂതനെയും കണ്ടു. പുസ്തകം തുറപ്പാനോ നോക്കുവാനോ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും ആർക്കും കഴിഞ്ഞില്ല. അപ്പോൾ അതിനുശേഷം അങ്ങനെ ആർക്കും കഴിയാതിരുന്നപ്പോൾ ഒരുത്തൻ എന്നോട്, കരയേണ്ട, യഹൂദ ഗോത്രത്തിൻ്റെ സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ പുസ്തകവും അതിലെ ഏഴ് മുദ്രയും തുറപ്പാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ സിംഹാസനത്തിൻ്റെയും നാല് ജീവികളുടെയും മധ്യത്തിലും മൂപ്പമാ നടുവിലും മൂപ്പന്മാരുടെ മധ്യത്തിലും ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ട പോലെ നിൽക്കുന്നുണ്ട്. ഇവിടെ കുഞ്ഞാട് അറുക്കപ്പെട്ട പോലെ സ്വർഗത്തിൽ നിൽക്കുന്നത് യേശു കർത്താവിനെയാണ് അത് കാണിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, കുഞ്ഞാടിൻ്റെ എല്ലാവരും കുഞ്ഞാടിനെ ആരാധിക്കുന്നതായിട്ട് അവിടെ കാണിക്കുന്നു. അതിനുശേഷം പറയുന്നത്, പുസ്തകം വാങ്ങുവാനും അതിൻ്റെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ, നീ അറുക്കപ്പെട്ടത് നിന്റെ രക്തം കൊണ്ട് സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. അപ്പോൾ ഇന്നീ കാണുന്ന സകല മനുഷ്യരുടെയും പാപത്തിന് വേണ്ടി യേശു മരിച്ചെന്ന് മാത്രമല്ല, സ്വന്തം ജീവൻ കൊടുത്തിട്ട് ഇന്ന് ഭൂമിയിലുള്ള സകല ആളുകളെയും കർത്താവ് വിലയ്ക്ക് വാങ്ങി. എന്നാൽ ഇതിനകത്ത് എന്നാൽ മറ്റൊരു കാര്യം ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. യേശു സകല ലോകത്തിനു വേണ്ടി മരിച്ചു, അത് സത്യമാണ്. എന്നാൽ മത്തായി ഒന്നിൻ്റെ ഇരുപത്തൊന്നിൽ ദൂതൻ മറിയയോട് പറയുന്ന ഒരു വാക്ക് ശ്രദ്ധേയമാണ്.
യേശുവിൻ അവന് യേശു എന്ന് പേരിടണം. എന്തുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്, തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് അവന് യേശു എന്ന് പേരിടണം. അപ്പോൾ മരിക്കുന്നത് സകലർക്കും വേണ്ടിയാണ്, പക്ഷെ രക്ഷിക്കുന്നത് സകലരെ അല്ല. രക്ഷിക്കുന്നത് തൻ്റെ ജനത്തെയാണ്. തൻ്റെ ജനമെന്ന് പറഞ്ഞാൽ പാപികളാണെന്നും തങ്ങൾ പാപികളാണെന്നും തങ്ങൾക്കൊരു രക്ഷകന്റെ ആവശ്യമുണ്ടെന്നും തിരിച്ചറിയുന്ന ജനമാണ് തൻ്റെ ജനം. എന്നാൽ ആ ജനത്തെ വിടുവിക്കാനാണ് കർത്താവ് ഇനിയും വീണ്ടും വരാനായിട്ട് പോകുന്നത്. അതായത് തൻ്റെ സഭയെ ചേർക്കുവാനായിട്ട് കർത്താവ് വീണ്ടും വരാനായിട്ട് പോകുന്നത്. അതിനകത്ത് തന്നെ ഈ കർത്താവ് പറഞ്ഞിരിക്കുന്നത് ഒരു കാര്യം കൂടെയുണ്ട്. യേശു പറഞ്ഞു, മത്തായി ഇരുപത്തിരണ്ടിൻ്റെ പതിനാലിൽ ഉപമ പറഞ്ഞ ശേഷം കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, വിളിക്കപ്പെട്ടവർ അനേകർ, തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. അപ്പോൾ കർത്താവ് ഒന്ന്, യേശു വിളിക്കുന്നത് പാപികളെയാണ് എന്ന് പറഞ്ഞാൽ താൻ പാപിയാണെന്നും തനിക്കൊരു രക്ഷകൻ ആവശ്യമാണെന്നും ബോധമുള്ള ബോധ്യമുള്ളവനെയാണ് കർത്താവ് വിളിക്കുന്നത്. ഈ ലോകത്തിലുള്ള സകലർക്കും വേണ്ടി യേശു മരിച്ചെങ്കിലും നീതിമാനായിട്ട് അഭിനയിക്കുന്ന ഒരാളെയും യേശു വിളിക്കുന്നില്ല. ഇന്ന് ലോകത്തിൽ ഒരുപാട് നല്ല ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് നല്ല ആളുകൾ, സത്യത്തിൽ വിവിധ ജാതി മതത്തിൽപ്പെട്ട ഒരുപാട് നല്ല മനുഷ്യരെ, എന്നെക്കാളും നല്ല മനുഷ്യരെ ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. എന്നെക്കാളൊക്കെ ഒരുപാട് ഒരുപാട് നന്മ അവർക്കുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവരുടെ ചുരുക്കം പറഞ്ഞാൽ അവരുടെ ചെരുപ്പ് തുടയ്ക്കാൻ എനിക്ക് യോഗ്യതയില്ല. പക്ഷേ ഈ നല്ല മനുഷ്യരൊരിക്കലും ക്രിസ്തുവിനെ അറിയത്തില്ല. കാരണം അവർ വിചാരിക്കുന്നത് അവരുടെ നീതി പ്രവർത്തികൾ അവരെ രക്ഷിക്കുമെന്നാണ്. ജന്മനാ അവർ പാപികളാണെന്ന് ചിന്തിക്കാനുള്ള ഒരു ബോധം അവർക്കൊരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം ആ ടൈപ്പിലൊരു ജീവിതം അവർ ജീവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തങ്ങൾ പാപികളാണെന്നും തങ്ങൾക്ക് രക്ഷകനെ വേണമെന്നും അവർക്കൊരിക്കലും തോന്നാറില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരൊരിക്കലും ക്രിസ്തുവിങ്കിലേക്ക് വരാറില്ല. മഹാത്മാഗാന്ധി ഒരിക്കലും സ്വർഗത്തിൽ ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. അദ്ദേഹം എവിടെ പോയെന്ന് ഞാൻ പറയുന്നുമില്ല. കാരണം അദ്ദേഹത്തിന് സ്വർഗത്തിൽ കയറാൻ കഴിയില്ല. അദ്ദേഹം രക്ഷിക്കപ്പെട്ടില്ല. അദ്ദേഹത്തിന് യേശു രക്ഷിതാവായി ആണെന്ന് ആകണമെന്നും യേശുവിൻ്റെ മരണം തനിക്ക് വേണ്ടിയാണെന്നും അദ്ദേഹം വിശ്വസിച്ചിട്ടില്ല. അദ്ദേഹം യേശുവിൻ്റെ സാരോപദേശങ്ങളിൽ വളരെ ഇഷ്ടപ്പെടുകയും അതുപോലെ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഒരു മഹാനായ മനുഷ്യനാണ്. അത് തൻ്റെ സ്വന്തം ശക്തിയാൽ തന്നെ, ദൈവത്തിൻ്റെ ശക്തിയില്ലാതെ സ്വന്തം ശക്തിയാൽ, സ്വന്തം സെൽഫ് വില്ല് മുഖാന്തരം അദ്ദേഹം അത് ജീവിച്ച് കാണിക്കുകയും ചെയ്തൊരു മനുഷ്യനാണ്.
പക്ഷേ അദ്ദേഹം ഒരിക്കലും രക്ഷിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിന് ഒരിക്കലും യേശുവിനെ വേണമെന്ന് തോന്നിയിട്ടില്ല. യേശു അദ്ദേഹത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് അദ്ദേഹം ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിത്യതയിൽ അദ്ദേഹം കാണത്തുമില്ല. അപ്പോൾ നല്ല മനുഷ്യർക്ക് വേണ്ടിയല്ല യേശു വരുന്നത്. ഈ പാപികളായിരിക്കുന്നവരെ നല്ല മനുഷ്യരാക്കു ആക്കി തീർത്തുകൊണ്ടാണ് യേശു തൻ്റെ രാജ്യത്തിലേക്ക് ചേർക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ വിളിക്കുവാനായിട്ട് വന്നത്. അത് മാത്രമല്ല, വിളിക്കപ്പെട്ടവർ, മത്തായി ഇരുപത്തിരണ്ടിൻ്റെ പതിനാലിൽ പറയുന്നു, വിളിക്കപ്പെട്ടവർ അനേകർ, എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. വിളിക്കപ്പെട്ടവർ അനേകരാണ്. ഒരുപാട് പേരെ ദൈവം വിളിച്ചു മാറ്റുന്നുണ്ട്. എന്നാൽ ദൈവം തിരഞ്ഞെടുക്കുന്നത് അതിനകത്തെ കുറച്ച് പേരെ മാത്രമേ ഉള്ളൂ. നിത്യതയിൽ കയറുന്നവരുടെ എണ്ണം വളരെ ചുരുക്കമാണെന്ന് ഞാനല്ല പറഞ്ഞത്, യേശു കർത്താവാണ് പറഞ്ഞത്. ഇന്ന് സഭ നേതാക്കന്മാരായിട്ടും സഭയിലും ഒക്കെ കാണുന്ന അനേകര് നിത്യതയിൽ കാണത്തില്ല എന്നുള്ളത് വലിയൊരു സത്യമാണ്. ഇന്ന് വിശ്വാസികളാണെന്ന് അഭിനയിക്കുകയും ക്രിസ്ത്യാനികളാണെന്ന് പറയുകയും ചെയ്യുന്നവരിൽ അനേകര് നിത്യതയിൽ കാണത്തില്ല എന്നുള്ളത് വലിയൊരു സത്യമാണ്. എന്തുകൊണ്ടാണ്? ദൈവം അവരെ വിളിച്ചു, അവരെ ടെസ്റ്റ് ചെയ്തു, അവരെ പരീക്ഷിച്ച് നോക്കി, അവരെ കൊള്ളാകുന്നവരായി കർത്താവ് കണ്ടില്ല. കർത്താവ് അവരെ വിളിച്ച് വേർതിരിച്ച ശേഷവും അവരുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായില്ല. ദൈവം ആഗ്രഹിച്ചതുപോലെ നീതിയുടെ ഒരു ജീവിതം അവർ ജീവിച്ചില്ല. ദൈവവചനം പറഞ്ഞ അനുസരിച്ചില്ല. യേശുവിന് വേണ്ടി കുരിശെടുത്തില്ല. യേശുവിന് വേണ്ടി അവർ ജീവിച്ചില്ല. ആരെയും നിത്യതയിലേക്ക് കൂട്ടുവാനായിട്ട് അവർ ആഗ്രഹിച്ചില്ല. പലർക്കും അതൊരു ജീവ ഉപജീവനത്തിൻ്റെ വഴിയായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേര് തള്ളപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് വേദപുസ്തകം നമ്മളെ കാണിക്കുന്നത്. ഇത് ശരിക്കും അപകടകരമായൊരു വിശേഷ ഒരു വിഷയമാണ്. എന്തിനാണ് ഏറ്റവും ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിലെ കാര്യം ഞാൻ പറയുകയാണ്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉയർന്ന ദൈവം അതിശക്തമായി ഉപയോഗിച്ച ഒരുപാട് പേര് എൻ്റെ കൺമുന്നിൽ അവർ നശിച്ചു പോകുന്ന കാണുവാനായിട്ടിടയായി. അവർ പിന്മാറിപ്പോകുന്നത് കാണുവാനായിട്ടിടയായി. ലോകമറിയുന്ന ദൈവദാസന്മാർ, എനിക്ക് അതിശയം തോന്നി. ദൈവം ഉപയോഗിച്ച ദൈവദാസന്മാർ അവരുടെ അന്ത്യനാളുകൾ അടുത്തപ്പോഴത്തേക്കും അവരെല്ലാം പിന്മാറ്റത്തിൻ്റെ അവസ്ഥയിലേക്ക് മാറിപ്പോകുന്നത് കാണുവാനായിട്ട് എൻ്റെ കണ്ണുകൾ അത് കാണുവാനായിട്ട് ഇടയായി. സത്യത്തിൽ ഞാനിവിടെ ഇരിക്കുമ്പോൾ, നിങ്ങളോട് സംസാരിക്കുമ്പോൾ എനിക്കൊരു ഭയമുണ്ട്. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കുറവുകളുള്ള ഒരു മനുഷ്യനാണ്, കർത്താവേ എന്നോട് ക്ഷമിക്കണമേ.
എൻ്റെ ജീവപുസ്തകത്തിലെ പേര് വെട്ടിപ്പോകുവാനിടയാകരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാനായിരിക്കുന്നത്. വളരെ അപകടകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ ഇത്രയും സ്ട്രിക്റ്റായിട്ടാണ് കർത്താവ് ഈ വിഷയത്തെ അല്ലെങ്കിൽ നിത്യതയിലേക്ക് എടുക്കുന്നവരെ കുറിച്ച് കർത്താവ് പ്ലാൻ ചെയ്തിരിക്കുമ്പോൾ പലരും ബുദ്ധിയില്ലാതെ ചിന്തിക്കുകയാണ്, ദൈവം നല്ല മനുഷ്യരെ ചേർക്കാനാണ് വരുന്നത്. ഒരിക്കലുമല്ല. കർത്താവ് ഈ ലോകത്തെ സൃഷ്ടിച്ചതിൻ്റെ പ്രധാന ഉദ്ദേശം തൻ്റെ തനിക്ക് വേണ്ടി ഒരു ജനത്തെ, തന്നെ സ്നേഹിക്കുന്ന ഒരു ജനത്തെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ പലരും ചോദിക്കാറുള്ള ഒരു കാര്യമുണ്ട്, എന്തിനാണ് പിശാചിനെ ദൈവം അനുവദിച്ചിരിക്കുന്നത്? ഇല്ലായിരുന്നെങ്കിൽ എല്ലാവർക്കും അങ്ങ് സ്വർഗത്തിൽ പോകാമായിരുന്നല്ലോ, ആരും പാപം ചെയ്ത്. ശരിയാണ്. പക്ഷേ അത് തന്നെ സ്നേഹിക്കുന്ന ജനമാണെന്ന് മേക്ക് ഷുവർ ചെയ്യാനായിട്ടാണ് ദൈവം സാത്താനെ നരകത്തിൽ തള്ളിക്കളയുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ നമ്മുടെ ഇടയിൽ അയച്ചത്. എന്തിനാണ് പാപം ചെയ്യാത്ത ആദാമിനെ ഹവ്വയും സാത്താൻ പരീക്ഷിക്കാൻ വന്നത്? അത് ദൈവഹിതമല്ലാതെ വന്നതൊന്നുമല്ല. അത് ദൈവം അവൻ്റെ പേരിട്ടിരിക്കുന്നത് പരീക്ഷകനെന്നാണ്. അവന് അവൻ്റെ ജോലി, അവൻ്റെ മിനിസ്ട്രി എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ജനിക്കുന്ന സകല ജനത്തെയും പരീക്ഷിക്കുക എന്നുള്ളതാണ്. പരീക്ഷിച്ച് കൊള്ളാകുന്നവനായി തെളിയുമോ എന്നാണ് അവൻ്റെ അവൻ്റെ ആ മിനിസ്ട്രിയാണത്, അവൻ്റെ ജോലിയാണത്. സകല മനുഷ്യരെയും പരീക്ഷിക്കാൻ ദൈവം അവനെ അനുവദിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അവൻ നരകത്തിൽ പോവും. പക്ഷേ ഒരുപാട് പേരെ കൊണ്ടുപോകുവാൻ എത്ര പേരെ അവന് കിട്ടുമോ അത്രയും പേരെ തകർക്കണമെന്നാണ് അവൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് അവൻ പല കാര്യങ്ങളും പറയുന്നത്, നിങ്ങളുടെ നന്മ പ്രവർത്തി കൊണ്ടുകൊണ്ട് നിങ്ങൾ നിത്യതയിൽ കടക്കുമെന്നൊക്കെ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഒരിക്കലും നമ്മുടെ നന്മ പ്രവർത്തികൾ കൊണ്ടോ ഒരിക്കലും നമ്മൾ നിത്യതയിൽ കടക്കത്തില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. നമുക്ക് വേണ്ടി മരിച്ച ഒരു കർത്താവുണ്ട്. ആ കർത്താവിൻ്റെ ആ സ്നേഹം, കൃപ കൊണ്ട് മാത്രമേ നമ്മൾ നിത്യതയിൽ കടക്കുകയുള്ളൂ. അതുമാത്രമല്ല, താൻ നിൽക്കുന്നുവെന്ന് ചിന്തിക്കുന്നവൻ വീഴാതിരിപ്പാൻ നോക്കട്ടെ എന്ന് വേദപുസ്തകം പറയുന്നു. അതുകൊണ്ട് തെറ്റായ ചിന്തകൾ വെക്കരുത്. യേശു വന്നത് എന്നെ നിങ്ങളെ പോലുള്ള പാപികളെ ദൈവസന്നിധി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയുള്ള സകലതും യേശു കുരിശിൽ നമുക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞു. സകലതും നിവൃത്തിയായെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സകല കാര്യങ്ങളും യേശു കർത്താവ് ചെയ്തു. ആ യേശു കർത്താവ് നിങ്ങളെ നിത്യതയിൽ കൂട്ടുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ യേശു നിങ്ങളെ കൊണ്ടുപോകാനായിട്ട് വീണ്ടും വരാറായി. ഇനി കാലങ്ങളധികമില്ല, ചില വർഷങ്ങൾ മാത്രമേ ഒരുപക്ഷെ നമ്മുടെ മുന്നിൽ കാണുകയുള്ളൂ. മരണം കാണുവാനായിട്ട് ഈ തലമുറയ്ക്ക് കഴിയുമോ എന്ന് എനിക്കറിയത്തില്ല. നമുക്കൊക്കെ നിത്യതയിൽ അതായത് കർത്താവ് വരുമ്പോൾ ചേർക്കപ്പെടുവാനുള്ള ഒരു സമയമായി. അതിൻ്റെ ഇപ്പോഴത്തെ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കയറുന്നില്ല. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തെറ്റായുള്ള ചിന്തകളിലേക്ക് പിശാച് ദൈവസഭയെ കൊണ്ടുപോകാൻ അനുവദിക്കാതെ ഇരിക്കുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.